എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Chelakkara Vattulli Saint Peter's and Saint Paul's Orthodox സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി വിവിധ പരിപാടികളോടെ ആഘോഷിക്കും.
ഞങ്ങളെ കാക്കണമേ യേശു മറിയ സുതാ, ഞങ്ങളെ തുണയ്ക്കണമേ യേശു ബലപ്പെടുത്തി യേശു സൂക്ഷിക്ക യേശു ദോഷിയെ ഞങ്ങളിൽ നിന്നകറ്റണമേ യേശു അകൃത്യവും പാപവും മോചിക്ക യേശു വിധി ദിവസം കരുണാതോ. ശുഭഹോല പോലവറോല റൂഹോ കാദീശോ. ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമീൻ. കർത്താവേ, നിന്റെ ഉയർപ്പിനെ തുടർന്ന് സ്വർഗത്തിലും ഭൂമിയിലും സർവ്വാധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് നീ അരുളി ചെയ്തു.
പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന വട്ടുള്ളി Saint Peter's and Saint Paul's Orthodox സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാൾ ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. പെരുന്നാളിന് ആരംഭം കുറിച്ചുകൊണ്ട് വികാരി ഫാദർ എൽദോ സാജു കൊടിയേറ്റ ചടങ്ങ് നിർവഹിച്ചു.
ഭസ്മോദാബോ
ആമീൻ.
അമീ ഉദാബറോ
ആമീൻ.
വദ്രൂഹോ ഹായോ കാദീശോ ലോലാ ഉൽമീ. പ്രാർത്ഥനയിൻ സമയമിതല്ലോ മാർപാത്രോസ് പദവിൻ പാടി നിൻ കൂട്ട തലയായി പ്രാർത്ഥിക്ക ഇമവിഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നീ.
ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കുന്ന പെരുന്നാൾ ശുശ്രൂഷകൾക്കും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും ഫാദർ നോബിൻ ഫിലിപ്പും മാനേജർ മാർ പക്കോമിയോസ് മൗണ്ട് അരമന മീമ്പാറ കോലഞ്ചേരി മറ്റ് വൈദിക ശ്രേഷ്ഠന്മാരും മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെരുന്നാളിന്റെ ക്രമീകരണങ്ങൾക്ക് കൈസ്ഥാനി പോൾ ഇടയനാലും സെക്രട്ടറി ഷിജു കോച്ചേരിയും ഇടവക മാനേജിംഗ് കമ്മിറ്റിയും നേതൃത്വം നൽകും. C C V news, Chelakkara.